സമ്പത്തിന് പകരം തങ്ങളുടെ അധ്വാനം ചാരിറ്റി ചെയ്യാൻ പറ്റുമെന്ന് തെളിയിക്കുന്ന ഒരു കൂട്ടായ്മയ്ക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു അതിർത്തി പ്രദേശമായ എടപ്പാള സമീപത്തെ ഒരു വീട് നിർമ്മാണമാണ്. ഈ വീട് നിർമ്മാണത്തിന് അടിത്തറ ഒരുക്കുകയാണ്. എന്നാൽ ഈ അടിത്തറ നിർമ്മിക്കുന്നത് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നാണ്. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാർ കൂട്ടായ്മയുണ്ട്, ഒന്നാണ് നമ്മൾ എന്നുള്ള ഒരു ചാരിറ്റി കൂട്ടായ്മയാണ്. ഇവരുടെ ചാരിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ സമ്പത്തോ സ്വത്തോ മുതലോ ഒന്നുമല്ല, മറിച്ച് ഇവർ ചാരിറ്റി ചെയ്യുന്നത് ഇവരുടെ ഒരു ദിവസത്തെ അധ്വാനമാണ്. ഈ കുറെ മനുഷ്യർ ചേർന്ന് ഒരുപാട് വീടുകൾക്കാണ് ഇതുപോലെ അടിത്തറ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇവരുടെ 64-ാമത്തെ വീടിന്റെ നിർമ്മാണ പ്രവർത്തികളാണ്. അത് സ്വന്തമായി വീടില്ലാത്ത മനുഷ്യരാണ് എന്നുകൂടി പ്രത്യേകം പറയണം. അത്തരത്തിലുള്ള സാധാരണക്കാരായ ആളുകളാണ് മാസത്തിൽ 2 ദിവസം ഇത്തരത്തിൽ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് ഒരുപാട് കുടുംബങ്ങൾക്ക് വീടുകൾക്ക് അടിത്തറ ഒരുക്കി കൊടുക്കുന്നത്. നമ്മൾ അതിന്റെ ആളുകൾ നമ്മുടെ കൂടെ. എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തനം?
ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ ആതവനാട് ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് വെട്ടിച്ചിറയിൽ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മ. നിർദ്ധനരും നിരാലംബരുമായ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വീടെന്നുള്ളത്. അതിൻ്റെ അടിത്തറ പൂർണ്ണമായും സാധന സാമഗ്രികൾ തന്നിട്ട് അതിൻ്റെ ജോലി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ഞങ്ങളുടെ ഈ ഏറ്റവും വലിയൊരു ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗഫൂർക്കയും കൂടാതെ ഹൈദർ കുഞ്ഞാപ്പു, മറ്റുള്ള മുജീബ്, നമ്മുടെ ഭാസ്കരേട്ടൻ കൂടെയുള്ള ആളുകളൊക്കെ നിരന്തരം ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ 4 വർഷം ഞങ്ങൾ ഒന്നാണ് എന്നുള്ള ഒരു ലേബലിലേക്ക് എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഇത്ര വർഷത്തെ പ്രവർത്തനം കഴിഞ്ഞ 4 വർഷമായിട്ട് പിന്നെ നിർദ്ധനരായ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലെ തറപ്പണി 64-ാമത്തെ തറപ്പണി ഞങ്ങളിവിടെ എടപ്പാൾ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് കുറ്റിപ്പാല എന്ന് പറഞ്ഞ പ്രദേശത്ത് പ്രിയപ്പെട്ട നാസർ ഖാൻ്റെ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഞങ്ങളുടെ ഈ റിപ്പോർട്ട് ചാനൽ പോലെ ഞങ്ങൾ വിളിച്ചപ്പോഴേ ഞങ്ങളെ ഈ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പ്രിയപ്പെട്ട റിപ്പോർട്ട് ചാനലിന് ആദ്യമായിട്ട് ഒന്നാം നമ്മൾ ചാരിറ്റി കൂട്ടായ്മ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ റിപ്പോർട്ട് കാണുന്ന പ്രിയപ്പെട്ട സമൂഹത്തിലെ നല്ലവരായ മനുഷ്യരോട് ഞങ്ങൾ പറയാനുള്ളത്, ഇത്തരം കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ സമൂഹത്തിൽ ആലംബഹീനരായ മനുഷ്യർക്ക് അവരുടെ കൈ പിടിച്ചുയർത്തിക്കൊണ്ട് അവർക്ക് നല്ലൊരു വീട് നിർമ്മാണത്തിന് എല്ലാവരും സന്നദ്ധത അറിയിക്കണമെന്നാണ് ഈ വഴിക്ക് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ പല ആളുകൾക്കും സാമ്പത്തികം എങ്ങനെയാണ് നിങ്ങൾ ഈ കൂട്ടായ്മ ഒന്നിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ
ഒന്നിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കൊറോണ സമയത്താണ് ഇതിൻ്റെ ഒരു പ്രാരംഭ തുടക്കം. അത് ബഹുമാനപ്പെട്ട ഞങ്ങളെ പ്രസിഡന്റാണ് അദ്ദേഹം.
എങ്ങനെയാണ് നിങ്ങൾ ഈ തുടക്കം എങ്ങനെയാണ് പറഞ്ഞോളൂ?
അപ്പോൾ ഞങ്ങളിതുപോലെ ഈ കൊറോണ സമയത്ത് മൂപ്പര് ഇങ്ങനെ ഭക്ഷണം വിറ്റായിട്ട് ഈ റോട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ ആൾക്ക് നടക്കുന്ന ആളുകൾക്ക് കംപ്ലീറ്റ് ഭക്ഷണം എത്തിക്കുക, ഭക്ഷണം അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതിൽ നിന്നാണ് ഞങ്ങളിത് തുടക്കം. പിന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശം വന്നത്, ഇങ്ങനെ തർപ്പണിയുമായി മുന്നോട്ട് പോയാൽ അത് തിരക്കടില്ലാത്തൊരു പരിപാടിയാണ് എന്നുള്ളത്. ഞങ്ങളൊരു അടുത്ത ഒരു വർഷമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ 100 എണ്ണം തയ്ക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടത്. ഇതിൽ തിരൂര്, താനൂര്, വളാഞ്ചേരി ഇങ്ങനെയുള്ള പല പ്രദേശത്തുള്ള ആളുകൾ ഞങ്ങളെ കൂടെ ഉണ്ട്. എല്ലാവരും ഒരു ദിവസത്തെ പണി മാറ്റി വെച്ചിട്ടാണ് ഈ പുണ്യപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
ഇതിപ്പോ ഇന്ന് ഈ പണി തീർത്തിട്ട് അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒരു തറപ്പണി പൂർണ്ണമായി നിർമ്മിക്കാന്നുള്ളത്.
ഒറ്റ ദിവസം കൊണ്ട് ഈ ഇത് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ പോകുള്ളൂ. ഞാൻ താനൂരില്ല, താനൂർ തെയ്യാല ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ അറിഞ്ഞിട്ട് വന്നതാണ്. ഇവരെ സഹായിക്കണം, അതിൽ ഒരു അംഗമാവണമെന്നുള്ളത്.
ഞങ്ങൾ അന്യസംസ്ഥാന തൊഴിലാളികൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞങ്ങളുടെ ജോലി കണ്ടിട്ട് ഞങ്ങളവർക്കൊരു കൂലിയാണ് നിശ്ചയിച്ചത്. കാരണം ആളെ തയ്യാതരും. പക്ഷേ അവർ പോലും ഞങ്ങളോട് എന്താ പറഞ്ഞത്, ബായി ആദാ കൂലി ചലേക പകുതി മതി എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിൽ അവർ പോലും സംതൃപ്തരാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇതിപ്പോ ഒരു ദിവസം എത്ര ആളുകൾ ഉണ്ടാവാറുണ്ട് ഓരോ ദിവസം?
ഞങ്ങൾ 43ഓളം വരുന്ന ആളുകളുണ്ട്. വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഹോസ്പിറ്റൽ കേസുണ്ടാകും, മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പരമാവധി പറ്റുന്ന ആളുകൾ ഈ ഗഫൂർക്കാണെങ്കിലും ഇതാണെങ്കിലും 2-3 ദിവസം മുമ്പ് ഞങ്ങൾക്ക് ഗ്രൂപ്പിലൂടെ മെസ്സേജ് ചെയ്യും, നിർബന്ധമായി വരണം എന്നുള്ള ഒരു കാര്യം.
ഒരുപാട് അപേക്ഷകൾ ഇപ്പോഴും വന്നു കിടക്കുന്നുണ്ട്.
ഇപ്പോഴും ഞങ്ങൾക്ക് 13ഓളം അപേക്ഷകൾ ഇപ്പോഴും വന്ന് കിടക്കുകയാണ്. ഞങ്ങൾ സമൂഹത്തിന് ഒരു കൊടുത്തിട്ടുണ്ട്. അടുത്ത ജനുവരി വരുന്നത് ഞങ്ങൾ 100 തേക്കും സെഞ്ചുറി തേക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. അതാണ് ഞങ്ങൾ ഏറ്റവും വലിയ സന്തോഷം.
അപ്പൊ ഈ കുടുംബങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട് ഇതൊക്കെ?
കുടുംബത്തിൽ ഞങ്ങളെക്കാളും കൂടുതൽ ഹാപ്പിയാണ് കുടുംബങ്ങളെ. കാരണം സമൂഹത്തിൽ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം, നമ്മൾ ഓരോ മനുഷ്യനും സമൂഹത്തോട് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തമാണ്. സാധാരണക്കാരൻ്റെ കണ്ണുനീരൊപ്പി അവർക്ക് ഒരു സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായങ്ങളുണ്ടല്ലോ, അത് ഞങ്ങളും ഞങ്ങൾ ചെയ്യുന്ന കൊടുക്കുന്ന വീട്ടിലെ ആളുകളും സംതൃപ്തരാണ്.
ഇതിൽ കൂടുതലുള്ളത് കൂലിപ്പണിക്കാരൊക്കെയാണ്. അതാ.
എല്ലാവരും കൂലിപ്പണിക്കാർ, വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
ഇതിൽ ഇനി വേറൊരു പ്രത്യേകതയും കൂടെ ഞങ്ങൾക്ക് ഇത് ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്താണ്. മൂപ്പര് ഈ 5-6 പിക്കപ്പ് വാഹനങ്ങൾ ഓടിക്കുന്ന ഒരാളാണ്. വണ്ടികളും കോറികളൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പുതുതായിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ജോയിൻ ചെയ്ത ആളാണ്. അതുപോലെ ഞങ്ങളെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് അതാ മുത്തു എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം ഞങ്ങളെ കൂടെ ഒന്ന് സ്റ്റാർട്ടിങ്ങിന് വന്ന ആൾക്കാർ. ഞങ്ങൾ പ്രവർത്തനം കണ്ടിട്ട് വന്നവരാണ് ഇവരൊക്കെ. ഞങ്ങൾ കുറച്ച് ആളുകളെ മുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രവർത്തനം കണ്ടിട്ട് വന്നവരാണ് കൂടുതൽ ഉള്ളത്.